നമസ്കാരം. പതിരും കതിരും. ഉദയായുടെ പൂവൻ കോഴി സിനിമാ ലോകത്തെ കൂവി ഉണർത്തിയ കാലം പഴയ തലമുറ മറക്കാനിടയില്ല. ഒടുവിൽ ആ സിനിമാ സ്റ്റുഡിയോ തകർന്നടിഞ്ഞു. ആ സ്ഥലം വിൽക്കാൻ ബോബിച്ചൻ മുതലാളി തീരുമാനിച്ചു. വാങ്ങാൻ ആഗ്രഹിച്ചവർ ഒരു ജ്യോത്സ്യനെ വരുത്തി സ്ഥലം നോക്കിച്ചു. വസ്തു ചുറ്റി നടന്ന് കണ്ട ശേഷം ജ്യോത്സ്യൻ പറഞ്ഞത് ഇത് വാങ്ങുന്നവൻ ആറു മാസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു. ഒരുപാട് സ്ത്രീകളുടെ ശാപമുള്ള മണ്ണാണത്രേ. അതുപോലെ തന്നെ സംഭവിച്ചതായും കഥയുണ്ട്. നടി വിജയശ്രീ ആത്മഹത്യ ചെയ്യാൻ കാരണമായത് പൊന്നാപുരം കോട്ട എന്ന സിനിമയിലെ ഒരു രംഗത്തിന്റെ പേരിലായിരുന്നു അത്രേ. പൊന്നാപുരം കോട്ട പോലെ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ നിയമസഭാ മന്ദിരത്തിന്റെ മുമ്പിൽ ഉദയായുടെ പൂവൻ കോഴിയെ കൊണ്ട് പ്രതിഷ്ഠിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. എരണ്ടക്കെട്ടുള്ള ആനകളെ മാറ്റി കോഴി പ്രതിമ അടിയന്തരമായി അവിടെ സ്ഥാപിക്കണം. പ്രതിമാ നിർമ്മാണം ഊരാളുങ്കലിനെ ഏൽപ്പിച്ചാൽ ആ വഴിക്കും കുറെ ലക്ഷങ്ങൾ പൊടിക്കാം. നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ആ പൂവൻ കോഴി ചിറക് വിടർത്തി കൂവുന്ന ശബ്ദം കൂടി കേൾപ്പിക്കണം. എന്തുമാത്രം സ്ത്രീശാപം പേറുന്നവരാണ് ആ സഭയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഈ സഭയിലെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ എങ്ങനെയാണ് മനുഷ്യന് പ്രയോജനപ്പെടുക? കുട്ടിത്തരം മുതൽ കുറ്റിയടിച്ച് കെട്ടാവുന്നത് വരെ ഉണ്ട് കോഴിക്കൂട്ടത്തിൽ. പന്നിമൂത്താലും പാതാളം തോണ്ടുമെന്ന് പറയും പോലെ പ്രായം കൊണ്ട് നമ്മെ തോൽപ്പിച്ച വിഷയ തൽപരർ വരെ ഒരുമയോടെ അവിടെ കഴിയുന്നുണ്ട്. ഇന്നലെ കെ മുരളീധരൻ പറഞ്ഞത് കേൾക്കാൻ രസമൊക്കെ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുമ്പോൾ എന്ത് സംഭവിക്കാനാണ്? രാഹുൽ എഴുന്നേൽക്കുമ്പോൾ ഭരണകക്ഷിയിലെ ആളുകൾ ചിലപ്പോൾ പൂവൻ കോഴിയുടെ ശബ്ദമുണ്ടാക്കും. മുകേഷ് എഴുന്നേൽക്കുമ്പോൾ മറുവശവും കോഴി ശബ്ദം പുറപ്പെടുവിക്കും. ശശീന്ദ്രൻ എഴുന്നേൽക്കുമ്പോൾ പൂച്ചയുടെ ശബ്ദമുണ്ടാകും എന്നും മുരളീധരൻ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ സകല ജീവപ്രാണികളും സഭയിലെത്തുമെന്ന് സാരം. ഈ കൂവലും കുറുകലുമൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവരായി പോയല്ലോ നമ്മൾ മലയാളികൾ. ശശിക്കും മുകേഷിനും കുടംപുള്ളിക്കും ഗണേശനുമൊക്കെ പദവികളിൽ അഭിമാനത്തോടെ ഇരിക്കാം. പരാതിക്കാരില്ലെങ്കിലും രാഹുലിന് പറ്റുകയുമില്ല. രാഹുൽ സഭയിലെത്തുന്നതിലെ ഉമാ തോമസിന് പോലും ഭയമുള്ളൂ. മുതുകോഴികൾ പലതവണ ഉണ്ടായിട്ടും അവർക്ക് ഭയമേ തോന്നിയിട്ടില്ല. കെ കെ രമയാണ് ഭയം കൂടുതലുള്ള മറ്റൊരു വനിതാ M L A. T P ചന്ദ്രശേഖരന്റെ വധത്തിന് ശേഷം സകല സി പി എം നേതാക്കളെയും ചാനൽ ചാവേറുകളെയും വാക്കുകൾ കൊണ്ട് ഓടിച്ചിട്ട് വെട്ടിയവനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് കെ കെ രമ ഓർക്കണമായിരുന്നു. ആ നാക്കുകൊണ്ടാണ് അയാൾ എതിർവശത്തെ കനത്ത ശത്രുക്കളെയെല്ലാം വെറുപ്പിച്ചത്. ഏതാഭാസനും പാർട്ടിക്കാര്യം വരുമ്പോൾ സഹാത്തികൾക്ക് ആങ്ങളമാരാണ്. അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ശക്തിയുക്തം വാദിക്കാൻ ഇവർ മുൻനിരയിൽ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ വൃന്ദാ കാരാട്ട് വരെ പറയുന്നത് രാഹുൽ കുറ്റക്കാരനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അയാളെ പാർട്ടി പുറത്താക്കിയത് എന്നാണ്. എടുത്തുചാടി വിധി പ്രസ്താവിച്ച നീതിമാന്മാരുടെ പാർട്ടിയാണല്ലോ കോൺഗ്രസ്. ഇ എം പൂശുകാർ വിളിച്ചു ചോദിക്കും പോലെ നാടുനീളെ ഇപ്പോൾ കേൾക്കാം, രാഹുൽ പീഡിപ്പിച്ച പെണ്ണുങ്ങൾ ആരെങ്കിലുമുണ്ടോ? ഉണ്ടെങ്കിൽ സൗജന്യമായി പാർട്ടി നിങ്ങളെ ഏറ്റെടുക്കും. നിങ്ങളുടെ ശബ്ദം റിപ്പോർട്ടർ ചാനൽ കേൾപ്പിക്കും.
രാഹുലിന് മണ്ഡലത്തിൽ കാലുകുത്താൻ കഴിയില്ലെങ്കിൽ മുകേഷ് അണ്ണനെ കൊല്ലത്തും കാലുകുത്തിക്കാതിരിക്കാൻ യൂത്ത് കോൺഗ്രസ്സുകാരും ഇറങ്ങണം. അങ്ങനെ പകരത്തിന് പകരം ചെയ്യാൻ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇരു കൂട്ടർക്കുമുണ്ട്. പാലക്കാട്ടുകാർ വോട്ട് ചെയ്തത് കോഴിക്കല്ല, കൈപ്പത്തിക്കാണ്. അത് കോൺഗ്രസിന്റെ ചിഹ്നമാണ്. വോട്ട് ചെയ്ത ജനങ്ങളെ കൊഞ്ഞനം കുത്തുന്ന പണി കോൺഗ്രസ് കാണിക്കരുത്. പാലക്കാട്ടെത്തുന്ന രാഹുലിനെ പരിപ്പോട തീറ്റിക്കാനും തല്ലാനും ചന്തക്കലുങ്കലിൽ ആളിരിക്കുന്നത് പോലെ ഡിവൈഎഫ്ഐക്കാർ കാത്തിരിപ്പുണ്ട്. അവർക്കയാളെ വിട്ടുകൊടുക്കാനാണോ കോൺഗ്രസിന്റെ തീരുമാനം? ഇക്കാര്യത്തിൽ സി പി എം ഇതാ ധീരമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ലൈംഗികാരോപണം മൂലം മാറ്റി നിർത്തപ്പെട്ട ഡിവൈഎഫ്ഐ നേതാവായ എൻ വി വൈശാഖനെ പാർട്ടി തിരിച്ചെടുക്കാൻ പോകുന്നു. ഡിവൈഎഫ്ഐയുടെ വനിതാ നേതാവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസിലാണ് ചാനൽ ചർച്ചകളിൽ സജീവമായിരുന്ന വൈശാഖനെ പാർട്ടി അകറ്റി നിർത്തിയത്. ഇനി അദ്ദേഹം പൂർവാധികം ശക്തിയായി വരികയാണ്. തീവ്രത കുറഞ്ഞ പീഡനമാണെന്ന് രണ്ടു വർഷത്തെ അന്വേഷണത്തിന് ശേഷം പാർട്ടി കണ്ടെത്തി. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇപ്പോഴുള്ള അടിമകൾക്ക് ചാനൽ ചർച്ചകളിൽ ശോഭിക്കാൻ കഴിയുന്നില്ല. രാഹുലിന്റെ കാര്യത്തിൽ പരാതിക്കാർ ഇപ്പോഴും മറനീക്കി പുറത്തു വന്നിട്ടില്ല. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ രണ്ട് സ്ത്രീകൾ ഗർഭഛിദ്രത്തിന് വിധേയരായിട്ടുണ്ടെന്നാണ് ന്യൂസ് പതിനെട്ടിലെ ഗർഭകാര്യ ലേഖകന്റെ കണ്ടെത്തൽ. അവർ ഊർജ്ജസ്വലമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പരാതി പറയാനും മൊഴി കൊടുക്കാനും ഒന്നും ആർക്കും വലിയ താല്പര്യമില്ല, സമയവുമില്ല. കോടതിയിൽ തെളിവുകൾ ഓരോന്നായി എടുത്ത് മേശപ്പുറത്ത് വയ്ക്കുന്ന കൂട്ടത്തിൽ ചിലരുടെ ദീനമെന്താണെന്ന് കോടതി അറിയും. ചാനൽ വിചാരണയ്ക്കാകുമ്പോൾ ദോഷങ്ങൾ ഒന്നുമില്ല, ചുളിവിൽ പബ്ലിസിറ്റി നേടുകയുമാകാം. ഒരു പട്ടിക്കുഞ്ഞ് പോലും തിരിച്ചറിയാതിരിക്കുന്നവർക്കും അഖിലലോക പ്രശസ്തകൾ ആകാം. രാഹുലിനെതിരെ പരാതി പറഞ്ഞവരൊക്കെ സി പി എമ്മിന് കനൽ പൂക്കളും ധീര വനിതകളുമാണ്. സഖാക്കൾക്കെതിരെ പരാതി പറയുന്ന പെണ്ണുങ്ങളെ പാർട്ടി സ്മാർത്ഥ വിചാരണ നടത്തി നിലവറയിൽ അടച്ചിടും. അടുത്ത നിയമസഭാ സമ്മേളനത്തിനായി കേരളീയർ കാതോർത്തിരിക്കുകയാണ്. മുരളീധരൻ പറഞ്ഞ പ്രകാരം പൂച്ചയുടെയും പൂവൻകോഴിയുടെയും ശബ്ദം കേൾപ്പിക്കുന്ന സഭയിലെ മിമിക്രിക്കാരെ കാണാൻ. മാക്രിസം വന്ന് വന്ന് മിമിക്രിസമായി പരിണമിച്ചിരിക്കുന്നു.